ഇന്നും ഞാൻ ചെയ്യുന്നത് മാങ്ങ വെച്ചിട്ടുള്ള നല്ലൊരു ഡിഷാണ്. ഇപ്പം മാങ്ങയുടെ കാലമാണ്, ധാരാളം മാങ്ങ എല്ലായിടത്തും കിട്ടാനുണ്ട്. അപ്പോൾ നമുക്ക് മാങ്ങ കിട്ടുകയാണെങ്കിൽ ഇങ്ങനെ മാറി മാറി ഓരോന്നൊക്കെ നമുക്ക് ഉച്ചയ്ക്ക് കറി ഉണ്ടാക്കാനായിട്ട് എളുപ്പമാണ്. നല്ല രുചിയുള്ള ഒരു ഡിഷാണിത്. ശർക്കര മാങ്ങ എന്നാണ് ഇതിനെ പറയുന്നത്. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനായിട്ടും പറ്റും, നല്ല രുചിയാണ്. മൂന്നാല് ദിവസമൊക്കെ കേടുകൂടാതെ നമുക്ക് പുറത്ത് തന്നെ വെക്കാനും പറ്റും. അതിനായിട്ട് ഞാൻ ഇതുപോലെ 2 മാങ്ങയാണ്, നല്ല പുളിയുള്ള 2 മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. അത് തൊലിയെല്ലാം ചെത്തി ഇതുപോലെ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ ഒരു മൺചട്ടിയാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ചട്ടി ചൂടാകുമ്പം അതിലേക്ക് നല്ലെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് നല്ലെണ്ണ ചൂടായിട്ട് വരുമ്പം അതിലേക്ക് ഒരു അര ടീസ്പൂൺ കടുകും ഒരു കാൽ ടീസ്പൂൺ ഉലുവയും കൂടി ഇട്ട് കൊടുക്കാം. കടുകും ഉലുവയെല്ലാം പൊട്ടി വരുമ്പം അതിലേക്ക് ഒരു പച്ചമുളക് ഇതുപോലെ വട്ടത്തിലരിഞ്ഞതും 5-6 വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു കഷ്ണം ഇഞ്ചി ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞത്, അതെല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ട് തീ കുറച്ച് വെച്ച് കൊടുക്കണം. എന്നിട്ട് കുറച്ച് കറിവേപ്പിൻ്റെ ഇല കൂടി ഇട്ടിട്ട് ഇതെല്ലാം കൂടി ഒന്ന് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. അതെല്ലാം ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന മാങ്ങ ഇട്ട് കൊടുക്കാം. ഈ മാങ്ങയോടൊപ്പം തന്നെ ഇതുപോലെ 1 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയും 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ഇടുന്നത്. അതുപോലെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. എരിവൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ചേർക്കുന്നത് ഉപ്പാണ്. ഇതെല്ലാം കൂടി ചേർത്തിട്ട് ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് മാങ്ങ ഒന്ന് എണ്ണയിലിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പം ഇതെല്ലാം ഒന്ന് എണ്ണയിലൊന്ന് ചെറുതായിട്ടൊന്ന് വാടി വഴന്നു വന്നിട്ടുണ്ട്. ഇനി ഈ സമയം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് വെള്ളമാണ്. 1 കപ്പ് വെള്ളമാണ് ഞാനിപ്പോൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് നമുക്ക് ഇത് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കണം മാങ്ങ. ഒരു 10 മിനിറ്റ് വേണ്ടി വരും മാങ്ങയൊന്ന് വെന്ത് കിട്ടാനായിട്ട്. മൂടി വെച്ച് വേവിച്ചെടുക്കാം. അപ്പം മാങ്ങയൊക്കെ നല്ലതുപോലെ തിളച്ച് വെന്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഇതിലേക്ക് ഞാനൊരു കാൽ ടീസ്പൂൺ ഉലുവ വറുത്ത് പൊടിച്ചതും കാൽ ടീസ്പൂൺ കായത്തിൻ്റെ പൊടിയാണ് ചേർക്കുന്നത്. അതും കൂടി ചേർത്തിട്ട് വീണ്ടും നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് ശർക്കരയാണ്. 2 അച്ച് ശർക്കര ഞാനിതുപോലെ ഉരുക്കി ഒന്ന് അരിച്ചെടുത്തിട്ടുള്ളതാണ്. അത് ഇതുപോലെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് വീണ്ടും നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കാം. ഒരു 5 മിനിറ്റ് നന്നായിട്ടൊന്ന് ഈ ശർക്കര വെള്ളത്തിൽ കിടന്നിട്ട് മാങ്ങ നല്ലതുപോലെ ഒന്ന് ചേർന്ന് വരണം. ഇതുപോലെ ഒന്ന് കുറുകി വരുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കാം. അപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫാക്കി. ചട്ടി ആയതുകൊണ്ട് കുറച്ച് സമയം കൂടി ഇങ്ങനെ തിളച്ചുകൊണ്ടിരിക്കും. പിന്നെ മൺചട്ടി ആയതുകൊണ്ട് ഇരുന്നിട്ടൊന്ന് കുറുകുകയും ചെയ്യും. അപ്പോൾ അതിനനുസരിച്ച് വേണം നമ്മൾ വെള്ളമൊക്കെ ചേർക്കുമ്പോൾ ശ്രദ്ധിക്കാനുള്ളത്. ആ രീതിയിൽ നിന്ന് ഇതൊന്ന് ചെറുതായിട്ടൊന്ന് വറ്റിച്ചെടുക്കാം. അപ്പം നല്ല അടിപൊളി ശർക്കര മാങ്ങ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ചോറിൻ്റെ കൂടെ കൂട്ടാൻ പറ്റിയ നല്ല അടിപൊളി ഒരു ഡിഷാണിത്. നിങ്ങൾക്ക് ഇതുപോലെ നല്ല പുളിയുള്ള മാങ്ങയൊക്കെ കിട്ടുമ്പം ഈ രീതിയിലൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. പുളിയുള്ള മാങ്ങയാണ് ഇങ്ങനെ ചെയ്യാനായിട്ട് നല്ലത്. അപ്പോൾ ആ പുളിയും എരിവും മധുരവും എല്ലാം കൂടി ചേർന്നിട്ട് നല്ലൊരു രുചിയാണ് ഈ ഒരു അച്ചാറിന്. ശർക്കര മാങ്ങ അച്ചാറെന്നാണ് ഇതിന് പറയാറ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ടിഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഓർക്കണേ. Thank you.